അൻവർ സ്വതന്ത്രനായി മത്സരിച്ചതും ഞാൻ എന്തൊക്കെ അൻവറെ കണ്ടിട്ടുണ്ട്. ആ എം എൽ എ സീറ്റിലേക്ക് നിയമസഭാ ഇലക്ഷനിലേക്ക് സ്വതന്ത്രനായിട്ട് മത്സരിച്ചിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. ഒരു പ്രാവശ്യം നീ പാർലമെന്റ് ഇലക്ഷനിലേക്ക് സ്വതന്ത്രനായിട്ട് മത്സരിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ സംവിധാനത്തിലെല്ലാം സ്വതന്ത്രനായി മത്സരിച്ച ബാക്ക്ഗ്രൗണ്ടാണ് എന്ത് പാർട്ടിയുടെ കൂടെ നിന്ന് മത്സരിച്ചതിനേക്കാൾ അൻവറുള്ളത്. അതുകൊണ്ട് അൻവറിന് എന്താ സ്വതന്ത്രനായി മത്സരിച്ചാൽ എത്ര വോട്ട് കിട്ടും നിലമ്പൂരിൽ കിട്ടും അൻവർ നല്ലതറിയാം. എന്താണ് പറയുന്നത്? അല്ലാതെ തോക്കുന്ന സ്ഥാനാർത്ഥിയുടെ കൂടെ നിന്നിട്ട് അവരെല്ലാവരും കൂടെ അൻവർ അടക്കം കൂടെ കൂട്ടി സപ്പോർട്ട് ചെയ്തിട്ട് എൽ ഡി എഫ് ജയിച്ചാൽ പിന്നെ അൻവർ ഇല്ല, അൻവർ ഇല്ല.
അല്ല, എൻ്റെ ചോദ്യം തിരിച്ചാണെങ്കിലോ, ഇനിയിപ്പോൾ സ്വതന്ത്രനായി നിന്ന് മത്സരിക്കാൻ തീരുമാനിക്കുകയോ അതല്ല ഇപ്പോൾ ഉള്ള നിലപാട് തുടരുകയോ ചെയ്താൽ അൻവറുണ്ടോ?
ഏതാ ഉണ്ട്.
എങ്ങനെയുണ്ടാവും?
എന്തോ എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറയാം. കാരണം എന്താ അറിയോ, അദ്ദേഹം മേടിക്കുന്ന പതിനായിരം അല്ലല്ല, അദ്ദേഹം
യു ഡി എഫിനെ തോൽപ്പിച്ചത് ഇതേ അൻവറല്ലേ?
പതിനായിരം
മേടിക്കുന്ന പതിനായിരം തുടങ്ങി അല്ലല്ല
ആ
പതിനായിരം വോട്ടിന് ജയിക്കും.
അല്ല പതിനായിരം അല്ല അങ്ങനെയല്ല ഞാൻ പറയട്ടെ, പതിനായിരം ആണ് ഈ പതിന അദ്ദേഹത്തിന്റെ ശക്തി അദ്ദേഹത്തിന് ഉറപ്പിക്കാം.
അല്ലല്ല, പതിനായിരം വോട്ട് വാങ്ങിച്ച് Aryadan Shoukath തോൽപ്പിക്കും. ആ
ഇത് അദ്ദേഹത്തിന് ശക്തി ഇല്ലാതാവുന്നു.
അല്ല, അതോടുകൂടി
ഇപ്പൊ പതിനായിരം വോട്ട് അൻവർ സ്വന്തമായി നേടുകയാണ്. ഈ പതിനായിരത്തിന്റെ ശക്തി അൻവറിനുണ്ട്. ഈ അൻവറിന് യു ഡി എഫിന്റെ കൂടെ നിന്ന് തോറ്റാണല്ലോ പതിനായിരത്തിന്റെ ശക്തിയില്ല, അൻവറും ഇല്ല, ആ പാർട്ടിയില്ല. അതാണ് സത്യം.